Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ഏഴരയാണ്ടൻ ശനി അനുഭവിക്കുന്ന, അത് ജന്മത്തിൽ അനുഭവിക്കുന്ന കുംഭം രാശിക്കാരെ കുറിച്ചാണ് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ ഹരികുമാർ, ദേവി ജ്യോതിഷാലയം, കാവുമ്പടി, മണർകാട്, കോട്ടയം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ചു ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ജന്മത്തിൽ ശനി അനുഭവിക്കുന്ന avittam ത്തിന്റെ 3, 4 പാദങ്ങളും chathayam വും പൂരിട്ടാതി 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലം. ഏഴര ശനി എന്ന് പറയുമ്പോൾ 7.5 കൊല്ലമാണ് അനുഭവിക്കുന്നത്. അത് ഇപ്പോൾ ജന്മത്തിൽ ഉള്ള 2.5 വർഷത്തിലെ ജന്മത്തിലുള്ള 1.5 വർഷം കൂടി അനുഭവിച്ചു കഴിഞ്ഞു. അതായത് ഇപ്പോൾ മൊത്തം 4 വർഷത്തെ shanidosham കഴിഞ്ഞിരിക്കുകയാണ് ഈ കുംഭക്കൂറുകാർ. ഇനി അത് 3.5 വർഷം കൂടിയുണ്ട്. അതായത് ജന്മത്തിൽ 1 വർഷവും പിന്നെ വരുന്ന 2.5 വർഷവും, 2.5 1 3.5 വർഷം. അടുത്ത, അതായത് 2025 മാർച്ച് മാസം 30-ാം തീയതിയാണ് ജന്മത്തിലെ ശനി, ഏഴരയാണ്ടൻ ജന്മത്തിലെ ശനി ഈ കുംഭക്കൂറുകാർക്ക് അവസാനിക്കുന്നത്. എങ്കിലും പൊതുവെ ഇപ്പോൾ കുംഭൻ രാശിക്കാർക്ക് നാലാം ഭാവമായ ഇടവം രാശിയിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ സുഖസ്ഥാനത്ത് വ്യാഴം ദൈവാധീനമുള്ളതിനാൽ സുഖവും സന്തോഷവും ഒക്കെ വന്നു ചേരുവാൻ ആരംഭിച്ചിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിൻ്റെ കൂടെ ശനിയുടെ കാഠിന്യ ദോഷങ്ങൾ കുറയുക കൂടി ചെയ്യുന്ന ഒരു സമയമാണ്. 2024 ജൂൺ മാസം 20-ാം തീയതി മുതൽ 120 ദിവസത്തോളം ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ജന്മത്തിൽ ശനി അനുഭവിക്കുന്ന ദോഷങ്ങൾ ഒന്നും തന്നെ അനുഭവിക്കുകയില്ല. ശനി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ ഏതെങ്കിലും രീതിയിൽ പ്രണയിക്കുന്നവർക്ക് ഒരു പ്രണയ സാഫല്യമുണ്ടാവും. അതുപോലെ പിണങ്ങി നിൽക്കുന്ന ദമ്പതികളായിട്ടുള്ളവർക്ക് പോലീസ് സ്റ്റേഷൻ മുഖാന്തരമോ കോടതി മുഖാന്തരമോ ഒക്കെ കയറേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ പോലും ഒരുമിക്കുന്നതിനും സന്തോഷത്തോടുകൂടി കുടുംബജീവിതം നയിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും സൽക്കർമ്മങ്ങളിൽ പങ്കാളികളാകുന്നതിനുമൊക്കെയുള്ള യോഗമുണ്ട്. കൂടാതെ അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവുമുണ്ട്. ധനസ്ഥാനത്തിന്റെ അധിപനാണ് സുഖസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത്. അത് സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിന്റെ അധിപൻ കൂടിയായ വ്യാഴമാണ് സുഖസ്ഥാനത്ത് വന്നിരിക്കുന്നത്. ആയതിനാൽ ഏതെങ്കിലും തരത്തിൽ ഉള്ള സുഖങ്ങൾ ഈ കുംഭം രാശിക്കാർക്ക് വന്നു ചേരുവാനായിട്ട് ഉത്തമമായിട്ടുള്ള സമയമാണ്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാൽ പോലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും നടക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. വാഹന യോഗമുണ്ട്. അതുപോലെ ഗൃഹം പുതുക്കിപ്പണിയുന്നതിന് യോഗമുണ്ട്. പഠിച്ച വിദ്യക്കനുസരിച്ച് സ്വന്തം നാട്ടിലോ വിദേശത്തോ ഒരു ജോലിയൊക്കെ ലഭിക്കുന്നതിനും അത് ദീർഘനാളത്തിന് ഗവൺമെന്റോ തത്തുല്യ പദവിയോടുകൂടിയ ജോലി ലഭിക്കുന്നതിനുമൊക്കെ ഈശ്വരാനുഗ്രഹവും അതുപോലെ തന്നെ ശനിഗ്രഹവും ഒക്കെ അനുഭവിക്കുന്ന സമയമാണ്. വിദേശത്ത് പോകുവാൻ പല രീതിയിലും ശ്രമിച്ചിട്ടും നടക്കാതെ തടസ്സപ്പെട്ട് കിടന്ന ഓരോ വ്യക്തികൾ, സ്ത്രീകളായാലും പുരുഷന്മാർക്കായാലും കുംഭക്കൂറുകാരായ avittam ത്തിന്റെ 3, 4 പാദങ്ങളും chathayam പൂട്ടാതെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വിസ വന്ന് കിട്ടുന്നതിനും പേപ്പറുകളൊക്കെ ശരിയാകുന്നതിനും നല്ല ഏജന്റിനെ പരിചയപ്പെട്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒരു ദ്രുതഗതിയിൽ കാര്യങ്ങൾ നീങ്ങി വിദേശത്ത് പോകുന്നതിനുമൊക്കെ ഉള്ള യോഗമുണ്ട്. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ശനിപ്രീതികരമായിട്ട് നീരാഞ്ജനമൊക്കെ ശാസ്താവിന് കഴിക്കുകയോ നാഗകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധി വന്നു ചേരുവാനായിട്ട് യോഗവും ഭാഗ്യവും ലഭിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്.